നമസ്കാരം. nilambur ഉപതെരഞ്ഞെടുപ്പിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി എം സ്വരാജിനെ CPM പ്രഖ്യാപിച്ചിരിക്കുന്നു. nilambur ഉപതെരഞ്ഞെടുപ്പ് ശക്തമായ രാഷ്ട്രീയ പോരാട്ടത്തിന് വഴിയൊരുങ്ങുകയാണ് എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് വ്യക്തമാകുന്നത്. കാരണം കഴിഞ്ഞ 19 വർഷത്തിന് ശേഷമാണ് നിലമ്പൂരിൽ ഇടതുപക്ഷം അല്ലെങ്കിൽ CPM തങ്ങളുടെ സ്വന്തം ചിഹ്നത്തിൽ ഒരു സ്ഥാനാർത്ഥിയെ മത്സരരംഗത്തേക്ക് കൊണ്ടുവരുന്നത്. ആര്യാടൻ മുഹമ്മദ് വർഷങ്ങളായി പതിറ്റാണ്ടുകൾ പ്രതിനിധീകരിച്ച മണ്ഡലമാണ് nilambur. Aryadan മുഹമ്മദിനെ പരാജയപ്പെടുത്താൻ മുൻപ് പലതവണ സാധിക്കാതെ വന്നപ്പോഴാണ് 2011 തിരഞ്ഞെടുപ്പിൽ എം തോമസ് മാത്യുവിനെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാക്കി CPM അവിടെ ഒരു പരീക്ഷണം നടത്തിയത്. ആ പരീക്ഷണവും പരാജയപ്പെട്ടു. പിന്നീട് 2016 അൻവറിനെ രംഗത്തിറക്കി, സ്വതന്ത്ര വേഷത്തിൽ രംഗത്തിറക്കി. കോൺഗ്രസിന്റെ ഒരു കോൺഗ്രസുകാരനായിരുന്ന അൻവറിനെ തന്നെയാണ് അവിടെ രംഗത്തിറക്കി CPM ആ സീറ്റ് പിടിച്ചെടുത്തത്. ഇതിനു മുൻപ് 2006 പി രാമകൃഷ്ണൻ അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നത്തിൽ മത്സരിച്ച് പരാജയപ്പെടുന്നത്. അവിടെ nilambur എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയമായി അല്ലെങ്കിൽ രാഷ്ട്രീയത്തിന് അങ്ങനെ പ്രസക്തിയില്ലാത്ത മണ്ണൊന്നുമല്ല. കൃത്യമായ രാഷ്ട്രീയത്തിന് ഇടതുപക്ഷത്തിനോ ആയിക്കോട്ടെ UDF-നായിക്കോട്ടെ കൃത്യമായ രാഷ്ട്രീയ വേരോട്ടമുള്ള മണ്ണ് തന്നെയാണ് nilambur. അവിടെ മുൻപ് ഇടതുപക്ഷത്തിന് അവിടെ MLA ഉണ്ടായിരുന്നത് 1965-ലും 67-ലും കെ കുഞ്ഞാലി CPM-ന്റെ സ്ഥാനാർത്ഥിയായി CPM-ന്റെ ചിഹ്നത്തിൽ തന്നെയാണ് അവിടെ മത്സരിച്ച് വിജയിച്ചിട്ടുള്ളത്. അങ്ങനെ 1967 അവിടെ നിന്നും വിജയിച്ച കുഞ്ഞാലി 69-ൽ വെടിയേറ്റ് മരിക്കുന്നു. കേരളത്തിൽ ആദ്യമായിട്ടാണ് ഒരു MLA ആയിരിക്കുമ്പോൾ ഒരാൾ കൊല്ലപ്പെടുന്നത് കേരളത്തിലെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരുന്നു എനിക്ക് തോന്നുന്നത്. അതിനുശേഷവും അങ്ങനെ MLA ആയിരിക്കുന്ന ഒരാൾ കൊല്ലപ്പെട്ട ചരിത്രം കേരളത്തിൽ ഇല്ല. അങ്ങനെ കുഞ്ഞാലി 1969 മരണപ്പെടുന്നു. ഇതിനെതിരെ കുഞ്ഞാലിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ആര്യാടൻ മുഹമ്മദ് അടക്കമുള്ളവർക്കെതിരെ ശക്തമായ ആരോപണങ്ങളുടെ വേലിയേറ്റം തന്നെ ഉണ്ടായി. കൊടുങ്കാറ്റായി ആരോപണങ്ങൾ ആഞ്ഞടിച്ച കാലഘട്ടമായിരുന്നു 1960കളുടെ അവസാനം. പക്ഷേ പിന്നീട് 70-ൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ PV Gangadharan ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തിക്കൊണ്ട് സ്വതന്ത്രനായി വിജയിച്ചു. UDF-ന്റെ പിന്തുണയോടുകൂടി വിജയിച്ച് കയറി വന്നതാണ് നിലമ്പൂരിന്റെ ചരിത്രം എന്ന് പറയുന്നത്. അങ്ങനെ കെ കുഞ്ഞാലി ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി CPM ചിഹ്നത്തിൽ മത്സരിച്ച് വിജയിച്ചതിന് ശേഷം അവിടെ ഒരു CPM ചിഹ്നത്തിൽ ഒരു സ്ഥാനാർത്ഥി വിജയിച്ചിട്ടില്ല എന്നത് ശരിയാണ് എന്ന് കരുതി CPM-ന് അവിടെ ആളുകളില്ല എന്നൊന്നും പറയാൻ കഴിയില്ല. ശക്തമായ ബ്രാഞ്ചുകളുള്ള യൂണിറ്റുകളുള്ള സ്ഥലം തന്നെയാണ് nilambur എന്ന് പറയുന്നത്. എം സ്വരാജിനെ പ്രഖ്യാപിച്ചപ്പോൾ തന്നെ അവിടെ CPM കേന്ദ്രങ്ങളിൽ CPM അണികൾക്കിടയിൽ വലിയ ആവേശമാണ് ഉണ്ടായിരിക്കുന്നത് എന്ന് നമുക്ക് പറയാതെ വയ്യ. കാരണം പല പ്രദേശങ്ങളിലും ആഹ്ലാദ പ്രകടനങ്ങൾ പോലും നടന്നു എന്നതാണ് മീഡിയകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അങ്ങനെ ഒരു ശക്തമായ രാഷ്ട്രീയ മത്സരത്തിലേക്ക് nilambur നീങ്ങുന്നു. പിണറായി വിജയനെ സംബന്ധിച്ചും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചും നിലമ്പൂരിൽ വിജയിക്കുക എന്നത് അല്ലെങ്കിൽ ശക്തമായ ഒരു മത്സരം നടത്തുക എന്നത് രണ്ട് രീതിയിൽ പ്രധാനപ്പെട്ടതാണ്. ഒന്ന്, UDFിനെതിരെ ഒരു നീക്കം നടത്തുക. രണ്ട്, അൻവറിനെ അവിടെ നിഷ്പ്രഭമാക്കുക എന്നതും ഇടതുപക്ഷത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് സ്വതന്ത്രരായി മത്സരിക്കാൻ പലരെയും രംഗത്തിറക്കാൻ CPM ആലോചിച്ചെങ്കിലും അവസാനം തങ്ങളുടെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളായ നിലമ്പൂരുമായി ഏറ്റവും കൂടുതൽ ബന്ധമുള്ള സ്വരാജിനെ തന്നെ, സ്വരാജ് പലതവണ താൻ മത്സര രംഗത്തേക്ക് തന്നെ ഒഴിവാക്കണം എന്ന് CPM നേതൃത്വത്തോട് ആവശ്യപ്പെട്ടതാണ്. എങ്കിലും അവസാനം സ്വരാജിനോട് CPM നേതാക്കൾ തന്നെ ആവശ്യപ്പെടുകയായിരുന്നു നിലമ്പൂരിൽ അങ്കത്തിനിറങ്ങാൻ. എന്തായാലും nilambur എന്ന് പറയുന്നത് ഒരു ഈസി വാക്ക് ഓവർ, UDFന് ഒരു ഈസി വാക്ക് ഓവർ ലഭിക്കും എന്ന പ്രതീതിയിൽ നിന്നും അങ്ങനെ ഒരു ഈസി വാക്ക് ഓവർ നൽകാൻ തങ്ങൾ തയ്യാറല്ല, നിങ്ങൾ ശക്തമായ മത്സരത്തിന് തയ്യാറെടുക്കുക എന്നുള്ള കൃത്യമായ സന്ദേശം നൽകിക്കൊണ്ടാണ് എം സ്വരാജിനെ CPM പ്രഖ്യാപിച്ചിട്ടുള്ളത്. തിരഞ്ഞെടുപ്പ് ഫലം എന്തായിരിക്കും എന്ന് ഇപ്പോൾ നമുക്ക് പ്രവചിക്കാനാവില്ല. ഒരു കാര്യം നമുക്ക് കൃത്യമായി പറയാനാകും, കേരളം കണ്ട രാഷ്ട്രീയ പോരാട്ടത്തിൽ നിന്നും വ്യത്യസ്തമായി ഒരു പക്ഷേ സമീപകാലത്തൊന്നും ഇല്ലാത്ത വിധം ഒരു ഉപതെരഞ്ഞെടുപ്പിൽ BJP അപ്രസക്തമാക്കിക്കൊണ്ട് BJP സ്ഥാനാർത്ഥി മത്സരിക്കാൻ സാധ്യതയില്ല എന്ന ചർച്ചകൾ നടക്കുമ്പോൾ BJP പോലുമില്ലാതെ ശക്തമായ നേരിട്ടുള്ള മത്സരത്തിന് കളമൊരുങ്ങുന്ന ഒരു തിരഞ്ഞെടുപ്പായി nilambur ഉപതെരഞ്ഞെടുപ്പ് മാറിയേക്കാം എന്നതാണ് ഈ അവസരത്തിൽ ഈ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് നമുക്ക് പറയാനാകുക.